Kalabhavan മണിയുടെ സഹോദരനും നർത്തകനുമായ ആർ എൽ വി രാമകൃഷ്ണനെതിരായ kalamandalam sathyabhama ജൂനിയറുടെ അധിക്ഷേപത്തിനെതിരെ നിരവധി പേരാണ് വിമർശനവുമായി എത്തിയിരിക്കുന്നത്. സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് kalamandalam sathyabhama വിവാദ പരാമർശം നടത്തിയത്. പുരുഷന്മാർ mohiniyattam കളിക്കുന്നത് അരോചകമാണെന്നും ആർ എൽ വി രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടത്തിന് കൊള്ളില്ലെന്നുമായിരുന്നു sathyabhama പറഞ്ഞത്. സൗന്ദര്യമുള്ള പുരുഷന്മാർ വേണം mohiniyattam അവതരിപ്പിക്കാനെന്നും sathyabhama അഭിമുഖത്തിൽ ചൂണ്ടിക്കാട്ടി. അധിക്ഷേപത്തിൽ ഉറച്ചുനിന്ന sathyabhama മോഹിനിയാട്ടത്തെക്കുറിച്ച് താൻ പറഞ്ഞത് വ്യക്തിപരമായ അഭിപ്രായമാണെന്നും mohiniyattam പുരുഷന്മാർ അവതരിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സൗന്ദര്യം വേണമെന്നും മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പരാമർശത്തിൽ ഒരു കുറ്റബോധവുമില്ല. താൻ ഇനിയും പറയും. ആരെയും ജാതി അധിക്ഷേപം നടത്തിയിട്ടില്ല. വർണ്ണവെറി നടന്നുവെന്നതിന് പോലീസിനും കോടതിക്കും തെളിവ് വേണ്ടേ? വ്യക്തിയുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ. കേസിന് പോയാൽ പോട്ടെയെന്നും sathyabhama പറഞ്ഞു. mohiniyattam അവതരിപ്പിക്കുന്നത് മോഹിനിയാവണം, മോഹനനാവരുത്. കറുത്ത കുട്ടികൾക്ക് സൗന്ദര്യ മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടോ? ഞാൻ പറഞ്ഞത് എന്റെ അഭിപ്രായമാണ്. സൗന്ദര്യവും അഭിനയവും നോക്കിയാണ് കലോത്സവത്തിൽ മാർക്കിടുന്നത്. ഒരു മത്സരത്തിന് അയ്യായിരം രൂപ കൊടുത്ത് മേക്കപ്പ് ഇടുന്നത് സൗന്ദര്യം ഉണ്ടാക്കിയെടുക്കാനാണ്. നാട്യശാസ്ത്രത്തിലും സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ചെയ്താൽ കറുത്ത കുട്ടികൾക്ക് മത്സരിക്കാനാകും. സൗന്ദര്യമില്ലാത്ത കറുത്തവർ നൃത്തം പഠിക്കുന്നുണ്ടെങ്കിൽ ക്ഷേത്രത്തിലോ മറ്റോ അവതരിപ്പിക്കണം. കറുത്തവർ മത്സരത്തിന് വരരുത്. മത്സരങ്ങളിൽ സൗന്ദര്യത്തിന് പ്രത്യേക കോളമുണ്ട്. മേക്കപ്പിട്ടാണ് ഇപ്പോൾ പലരും മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. പട്ടിയുടെ വാലിലും ഭരതനാട്യമാണിപ്പോൾ. കലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ പ്രതികരിക്കും. സൗന്ദര്യത്തെക്കുറിച്ചേ പറഞ്ഞുള്ളൂ. നിങ്ങളുടെ തൊഴിൽ പോലെയല്ലെന്നും ഇതിന് അത്യാവശ്യം സൗന്ദര്യം വേണമെന്നുമായിരുന്നു മാധ്യമപ്രവർത്തകരോടായി kalamandalam sathyabhama പറഞ്ഞത്. ഇതോടെ നിരവധി പ്രമുഖരാണ് പ്രതികരണങ്ങളുമായി എത്തിയത്. റാങ്ക് വാങ്ങി നടനം പഠിച്ച രാമകൃഷ്ണന് സത്യഭാമമാരുടെ സർട്ടിഫിക്കറ്റ് സത്യത്തിൽ ആവശ്യമില്ലെന്ന് പ്രതികരിച്ച് എഴുത്തുകാരി ശ്രീ പാർവതി രംഗത്തെത്തി. സമൂഹമാധ്യമങ്ങളിലുൾപ്പെടെ വിവിധ മേഖലയിലുള്ളവർ വിമർശനവുമായി എത്തുമ്പോഴാണ് എഴുത്തുകാരിയുടെയും വിമർശനം. ജാതിയും നിറവും കലയെ ബാധിച്ചിട്ടുണ്ട് എന്നതിന്റെ ഒരു ഉദാഹരണം മാത്രമാണ് അവരെന്നും ഇത് പണ്ടേ കലയിൽ പ്രത്യേകിച്ച് പെർഫോമൻസ് ആർട്സിൽ ഉള്ളതാണെന്നും ശ്രീ പാർവതി Facebook ഇൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഞങ്ങൾക്ക് കാക്കയുടെ നിറമുള്ള രാമകൃഷ്ണന്റെ mohiniyattam മതിയെന്നും കറുപ്പിനും രാമകൃഷ്ണനുമൊപ്പമെന്നും നടൻ hareesh peradi കുറിച്ചു. മോളെ സത്യഭാമേ, ഞങ്ങൾക്ക് പറഞ്ഞ കാക്കയുടെ നിറമുള്ള രാമകൃഷ്ണന്റെ mohiniyattam മതി. രാമകൃഷ്ണനോടും ഒരു അഭ്യർത്ഥന. ഇനി mohiniyattam കളിക്കുമ്പോൾ ഒരു പ്രതിഷേധമെന്ന നിലയ്ക്ക് മുഖത്തും ശരീരത്തിലും വെള്ള പൂശരുത്. ഭൂമി കുലുങ്ങുമോ എന്ന് നമുക്ക് നോക്കാം. കറുപ്പിനൊപ്പം രാമകൃഷ്ണനൊപ്പം.